ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏകാദശി ദിവസം. നമ്മളെല്ലാവരും ഒരുപാട് കാത്തിരുന്ന ഒരു ദിവസമാണ് ഏകാദശി ദിവസം. എങ്കിലും കൂടി പലർക്കും പലവിധ കാരണങ്ങൾ കൊണ്ട് നാളെ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാതെ വരുന്നവരുണ്ടാകും. അതിൽ പലർക്കും നല്ല വിഷമങ്ങളും ഉണ്ടാകും. കാരണം നമ്മൾ ഒരു വർഷം കാത്തിരുന്ന ഒരു ദിവസമാണ്. എങ്കിലും കൂടി എനിക്ക് ഇന്ന് ഈ ദിവസം വ്രതമനുഷ്ഠിക്കാൻ സാധിച്ചില്ലല്ലോ ഭഗവാനെ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഞാൻ അത്ര വലിയ തെറ്റുകൾ ചെയ്തോ എന്നെല്ലാം നമ്മുടെ മനസ്സിലൂടെ പല വിധത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും കടന്നു പോകുന്നത്. പക്ഷേ നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ എന്നും എപ്പോഴും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. പ്രത്യേകിച്ചും നാളെ ഭഗവാൻ നമ്മളെ തേടി നമ്മുടെ വീടുകളിലേക്ക് വരുവാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രമുണ്ട്. ആ മന്ത്രം ഞാൻ ഏതെന്ന് പറയുന്നതിന് മുന്നേ നാളെ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ പോലും നമ്മുടെ വീട്ടിലുള്ള ആരോടെങ്കിലും ഭഗവാന്റെ തിരുമുന്നിൽ ഒരു നെയ്ദീപം തെളിയിച്ച് വെക്കാനായിട്ട് പറയുക. ഒരു പക്ഷേ പീരിയഡ്സ് ആയത് കാരണമായിരിക്കാം നിങ്ങൾക്ക് നാളെ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാതെ വരുന്നത്. അതിനാൽ തന്നെ നമ്മുടെ വീട്ടിലെ നമ്മുടെ ആരാ ഉള്ളത് അവരോട് നമ്മൾ ഒരു നെയ്ദീപം ഭഗവാന്റെ മുൻപിൽ തെളിയിച്ച് വെച്ചിട്ട് ഒരു തുളസി മാല ചാർത്തി മനസ്സുരുകി പ്രാർത്ഥിക്കുവാനായിട്ട് പറയുക. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള കഷ്ടപ്പാടുകളും മാറിക്കിട്ടണമെന്ന്. കാരണം മോക്ഷ ഏകാദശി എന്നാണ് ഗുരുവായൂർ ഏകാദശിയെ പറയുന്നത്. 7 ജന്മങ്ങളിലെ പാപങ്ങളെയും ഇല്ലാതാക്കി തീർക്കുവാൻ സാധിക്കുന്ന ഒരു ഏകാദശി വ്രത ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം. ഈ ദിവസത്തിൽ നമ്മൾ ഭഗവാന്റെ തിരുമുന്നിൽ ഒരു നെയ്ദീപമെങ്കിലും തെളിയിച്ച് ഒരു തുളസിമാല ചാർത്തി ഭഗവാനെ മനസ്സുരുകി വിളിച്ചാൽ ഭഗവാൻ അവിടെ വന്ന് നിൽക്കും എന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ നമ്മുടെ വീട്ടിലെ ആര് വേണമെങ്കിലും ഒരു ദീപം തെളിയിച്ച് ഭഗവാന്റെ മുൻപിൽ അവരെ കൊണ്ട് എന്ത് നൈവേദ്യമാണോ വെച്ച് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നത് ആ നൈവേദ്യം വെച്ച് ഭഗവാനെ മനസ്സുരുകി കണ്ണീർ വിട്ട് വിളിച്ചാൽ ഭഗവാൻ നമ്മുടെ മുൻപിലേക്ക് എത്തും. അതുപോലെ തന്നെ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ, അതായത് തിരുമുന്നിൽ പോയി നിന്ന് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ അവരുടെ മനസ്സുകളിലെങ്കിലും ഭഗവാന്റെ ഈ നാമം നാളെ ഉച്ചരിച്ചു കൊണ്ടേ ഇരിക്കേണ്ടതാണ്. അതല്ല ഞങ്ങൾക്ക് വേറെ പല കാരണങ്ങൾ കൊണ്ടാണ് നാളെ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തത് എങ്കിലും നിങ്ങൾ ദീപം തെളിയിക്കാൻ സാധിച്ചില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ല, വ്രതം അനുഷ്ഠിക്കുവാൻ സാധിച്ചില്ല എന്ന് പറയുന്നവർ കൂടി ഒരു കാര്യം ചിന്തിക്കുക. നിങ്ങൾക്ക് നാളെ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ കുളിക്കുവാൻ സാധിക്കുമല്ലോ. അതിനാൽ നിങ്ങൾ നാളെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിനു ശേഷം ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങൾ എവിടെ ഇരുന്നാലും ശരി, നിങ്ങൾ ട്രാവലിങ്ങിലാണെങ്കിലും ശരി, അതല്ല നിങ്ങൾ ഓഫീസ് വർക്കിലാണെങ്കിലും ശരി, അതല്ല വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ പെട്ടുകിടക്കുകയാണെങ്കിലും കൂടി നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന നാമം നിങ്ങൾ ജപിച്ചു കൊണ്ടേയിരിക്കുക. തീർച്ചയായും നിങ്ങൾ ഗുരുവായൂർ ഏകാദശി എടുത്തതിന്റെ ഫലം നിങ്ങളെ തേടി വരും. കാരണം ഭഗവാൻ ഒരിക്കലും നമ്മളോട് ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധിക്കുന്ന ദേവതകളിലൊന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് നമുക്കറിയാം. ഇതിന് കാരണം എന്താണ്? ഭഗവാന്റെ മനുഷ്യ തുല്യമായ ജീവിതം തന്നെയാണ്. കാരണം ഒരു മനുഷ്യർ ഈ ഭൂമിയിൽ എന്തെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നും എന്തെല്ലാം കാര്യങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്നും ഭഗവാന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതിന് പകരം നിങ്ങൾ നാളെ കഴിവതും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുക. സദാസമയം നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ ആ സമയത്തെല്ലാം ഭഗവാന്റെ ഈ നാമം ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുക. വലിയ വലിയ മന്ത്രങ്ങളൊന്നും നമ്മളെ കൊണ്ട് ഈ ദിവസത്തിൽ നാളെ വ്രതം അനുഷ്ഠിക്കാത്തവർക്ക് ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ മന്ത്രം ജപിച്ചാൽ ഉടനടി അതിന്റെ ഫലം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്ക് ക്ഷേത്രദർശനം നടത്താൻ സാധിച്ചില്ല എങ്കിലും കൂടി മറ്റന്നാൾ ദ്വാദശി ദിവസത്തിൽ നിങ്ങൾ ക്ഷേത്രദർശനം നടത്തി ഭഗവാന്റെ തിരുമുൻപിൽ തുളസിമാലയോ അതല്ലെങ്കിൽ നെയ്ദീപമോ വാങ്ങിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന ഒന്നായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് നാളെ ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മാസത്തിൽ വൈകുണ്ഠ ഏകാദശി വരുന്നുണ്ട്, അതെങ്കിലും നമുക്ക് എടുക്കാമെന്ന് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കാം. അപ്പോൾ ഈ മന്ത്രം ഏതാണ് എന്ന് കാണാം. ഓം കൃഷ്ണായ നമ, ഓം കൃഷ്ണായ നമ, ഓം കൃഷ്ണായ നമ എന്ന മന്ത്രമാണ് നാളെ നമ്മൾ മുഴുവനായും ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട മന്ത്രം. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രങ്ങളും നാമങ്ങളും നാളെ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിത്യേന നിങ്ങൾ ഈ മന്ത്രങ്ങളും നാമങ്ങളും ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതായത് കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന ഒരു ജീവിതമാണ് നമ്മുടേതെങ്കിൽ നമുക്ക് ആ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. സകലവിധ പാപകർമ്മങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കാലം എന്ന് പറയുന്നത് ധർമ്മത്തേക്കാൾ അധർമ്മം കൂടുതൽ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധർമ്മത്തെ ഇല്ലാതാക്കുവാനായി ജനിച്ച അവതാരമെടുത്ത ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ ചുറ്റിപ്പറ്റി നടക്കുന്ന എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ നമുക്ക് കഴിവതും ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമജപം ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയോ അതുമല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയോ ഭഗവാന്റെ വഴിപാടുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും നമ്മുടെ ജീവിതത്തിൽ മോക്ഷം കണ്ടെത്തുകയോ നമുക്ക് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. അതിനാലാണ് ഞാൻ പറയുന്നത്, നാളെ കഴിവതും നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. നാളെ മാത്രമല്ല, തുടർച്ചയായി ഈ മന്ത്രജപങ്ങൾ നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം തന്നെ അലിഞ്ഞ് ഇല്ലാതായി മാറുന്നത് നിങ്ങൾക്ക് അനുഭവിച്ച് അറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ മന്ത്രം മാത്രമല്ല, ഭഗവാന്റെ മൂലമന്ത്രം എന്നറിയപ്പെടുന്ന ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രവും നാളെ ദിവസം മുഴുവൻ നമ്മൾ ജപിക്കാവുന്നതാണ്. ഇതും കുളി കഴിഞ്ഞതിനു ശേഷം മാത്രം ജപിക്കുക. നിങ്ങൾ കുളി കഴിഞ്ഞ് നോൺ വെജ് കഴിക്കാതെ ശുദ്ധമായിരിക്കുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കുക. പക്ഷേ പീരിയഡ്സ് ആയിരിക്കുന്നവർ ഓം ക്ലീം കൃഷ്ണായ എന്നുള്ള മന്ത്രം ഒഴിച്ച് ഓം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം പൂജാമുറിയിൽ ചെന്നിരിക്കാതെ നമുക്ക് മനസ്സിലെങ്കിലും ചൊല്ലാവുന്നതാണ്. ഇതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. ഓം കൃഷ്ണായ നമ എന്നുള്ളത് സാധാരണ നമ്മൾ എപ്പോഴും ജപിക്കുന്ന മന്ത്രവും ഓം ക്ലീം കൃഷ്ണായ എന്നുള്ള മന്ത്രം ഭഗവാന്റെ മൂലമന്ത്രമായും കരുതപ്പെടുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് നിങ്ങൾ പീരിയഡ്സ് ആണോ, അല്ല പുലവാലായ്മ ഉണ്ടോ, അതല്ല ഞങ്ങൾ എന്തെങ്കിലും പുറത്തേക്ക് പോകണോ, അതല്ല ഏതെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് എനിക്ക് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് ഞാനിവിടെ രണ്ട് മന്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നാളെ ഈ മന്ത്രം മുഴുവൻ സമയവും നിങ്ങൾ ചൊല്ലാവുന്നതാണ്. ഏത് സമയത്ത് ചൊല്ലണമെന്നോ എപ്പോൾ ചൊല്ലണമെന്നോ എന്നൊന്നും നിങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. സർവ്വസദാസമയവും ഭഗവാന്റെ നാമങ്ങൾ മാത്രം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. അതിനാലാണ് ഞാനിവിടെ ഈ രണ്ട് മന്ത്രവും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മന്ത്രങ്ങൾ വേണമെങ്കിലും നിങ്ങളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നാളെ ജപിക്കാവുന്നതാണ്. അതല്ല, ഇനി നാമങ്ങളും മന്ത്രങ്ങളും ഒന്നും എനിക്ക് ചൊല്ലാൻ സാധിച്ചില്ലല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കൃഷ്ണ എന്ന് മനസ്സുരുകി വിളിച്ചാൽ നിങ്ങളുടെ മുൻപിലെത്തും ഭഗവാൻ. നമ്മളെല്ലാവരും തന്നെ ഭഗവാനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഭഗവാൻ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സ്നേഹവും ഭക്തിയും വിശ്വാസവും മാത്രമാണ്. ആ ഭക്തിയും സ്നേഹവും വിശ്വാസവും നിറഞ്ഞു നിൽക്കുന്ന ഏതൊരു ഭക്തന്റെ മുൻപിലും ഭഗവാൻ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ഉള്ളുരുകി മനഃപൂർവ്വമായ വിശ്വാസത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും നിങ്ങൾ ഭഗവാനെ കണ്ണ എന്നോ കൃഷ്ണ എന്നോ വിളിച്ചു നോക്കുക. ഭഗവാൻ നമ്മുടെ മുൻപിൽ തന്നെ ഉണ്ടാകും. അതിനാൽ തന്നെ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ലല്ലോ, ഞങ്ങൾ എന്തു ചെയ്യും എന്ന് സങ്കടപ്പെടാതെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ, ചെറിയ മന്ത്രങ്ങളിലൂടെയും, ചെറിയ മന്ത്രങ്ങളാണെങ്കിൽ പോലും അതിന് ഫലങ്ങൾ ഏറെയാണ്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കി വേണം നമ്മൾ ഈ മന്ത്രങ്ങൾ ചൊല്ലുവാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾ ഗുരുവായൂർ ഏകാദശി എടുത്തില്ലെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ മുൻപിൽ ഉണ്ടാകും. നിങ്ങളെ തേടി ഭഗവാൻ വരും എന്നതിന് ഞാൻ ഉറപ്പ് തരുന്നുണ്ട്. കാരണം ഒരുപാട് സമയങ്ങളിൽ നമുക്ക് ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കാൻ വരാതെ സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള മന്ത്രജപങ്ങളായിരിക്കും ഒരു പക്ഷേ നമുക്ക് ആ സമയത്തൊരു ആശ്വാസം തരുന്നത്. അതിനാലാണ് ഞാൻ പറയുന്നത്, ഈ മന്ത്രം ജപിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ കണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.